K P Chacko K P Chackochan P ആറിന് പത്ത് വോട്ടുകൾ, കെ പി ചാക്കോച്ചന് പതിമൂന്ന് വോട്ടുകൾ ലഭിച്ചു. അപ്പോൾ കെ പി ചാക്കോച്ചനെ പാണഞ്ചേരിയുടെ വൈസ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തു. തുടർന്ന് കെ പി ചാക്കോച്ചന്റെ സത്യപ്രതിജ്ഞയാണ്.
എനിക്കങ്ങനെ തോന്നിയതാട്ടാ, രാവിലെ കേട്ടൊരോർമ്മയിലാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ വൈസ് വൈസ് പ്രസിഡന്റായിട്ട് കെ പി ചാക്കോച്ചനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കെ പി ചാക്കോച്ചൻ പ്രസിഡന്റ് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കേണ്ടതാണ്.
പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി ചാക്കോച്ചൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പാണഞ്ചേരി വളരെ സന്തോഷമുള്ള സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരണമില്ലാതിരുന്നിട്ട് ഒരു ഭരണം യു ഡി എഫിന് അനുകൂലമായി വിധിയെഴുതി അതിൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും യു ഡി എഫിന്റെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച എല്ലാവരെയും അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്താണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്നിൽ അർപ്പിച്ച ആ വിശ്വാസവും കൂറും നൂറ് ശതമാനം പൂർണ്ണമായി നിറവേറ്റുമെന്ന് നിങ്ങളോട് ഉറപ്പു പറയുകയാണ്. കാരണം വളരെ ആം, നമ്മുടെ പഞ്ചായത്ത് നൂറ്റി നാൽപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ വലുപ്പത്തിൽ കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇരുപത്തിനാല് വാർഡാണ്. ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷൻ കടന്നു വന്നപ്പോൾ ആ, പറഞ്ഞ് കേട്ടു. അതിന്റെയൊക്കെ ആ, ഒരു ആ, നല്ല രീതിയിൽ ഭരണം കൊണ്ടുപോകണം, കൊണ്ടുപോയി ജനങ്ങൾക്ക് വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാണഞ്ചേരി വൈസ് പ്രസിഡന്റ് ഓഫീസർ പഞ്ചായത്ത് ഇന്ന് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നു. പുതിയതായിട്ട് തിരഞ്ഞെടുത്ത ഈ ഭാരവാഹികൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ പഞ്ചായത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, വളരെ ക്രൂഷ്യലായിട്ടുള്ള ടൈമിലാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നു, അതിൻ്റെ പൊരിച്ചൽ നടക്കാനിരിക്കുന്ന ഒരു സമയത്ത്, കൂട്ടവെടിക്കെട്ട് നടക്കാനിരിക്കുന്ന സമയത്താണ് ഇലക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പദ്ധതികൾ നിലവിലുള്ളത് പൂർത്തീകരിക്കാനുണ്ട്, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനുണ്ട്. വളരെ ചടുലമായി പ്രവർത്തിക്കേണ്ട ഈ സമയത്ത് നിങ്ങളിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം നൂറ് ശതമാനം പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഭരണക്രമം ഉണ്ടാക്കുന്നതിനും അതിന് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സഹകരിച്ചു നിന്നുകൊണ്ട് ഒരു പുതിയ ആ, രീതി ഇവിടെ കെട്ടിപ്പടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും സർവേശ്വരൻ്റെയും ഇവിടുത്തെ വോട്ട് നൽകി വിജയിപ്പിച്ച മുഴുവൻ ജനങ്ങളുടെയും എല്ലാ സഹകരണവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
വലിയ കടമ്പ കടന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്ന നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തിൽ ഞാനും ചാക്കോച്ചനും ഇപ്പം സംസാരിച്ച റോയിയൊക്കെ ഭരണസമിതിയിലുണ്ട് അല്ലേ? രണ്ടായിരത്തി പത്തിലും ഭരണസമിതിയിലുണ്ട്. അന്ന് റോയി ഇല്ലാന്ന് തോന്നുന്നു. റോയി ഉണ്ടായിരുന്നോ? റോയി ഉണ്ട്, അന്ന് റോയി ഉണ്ട്. ഒരുപക്ഷെ ഏറ്റവും കലാപകലുഷിതമായ ഒരു സാഹചര്യം ആ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തിലും രണ്ടായിരത്തിൽ പത്ത് രണ്ടായിരത്തി പത്തിലും ഉള്ള ഭരണസമിതി ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. പരസ്പരം ഒരേ തുല്യ ശക്തിയോടുകൂടി നിൽക്കുന്ന ആളുകളാകുമ്പോൾ അല്ലേ പ്രശ്നങ്ങൾ അതിനെ പരിഹരിക്കലും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഞങ്ങളൊക്കെ കമ്മിറ്റി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ വളരെ സമാധാനപ്രിയരായിട്ടാണ് ഇറങ്ങി വന്നുകൊണ്ടിരുന്നത്.
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും ഒറ്റക്കെട്ടായി ഈ പഞ്ചായത്തിനെ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അത് നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കണം, സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മിനു ടീച്ചർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് പട്ടിക്കാട് കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിനും എല്ലാവിധ അതുപോലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ചാക്കോ ചേട്ടനോടും പ്രത്യേകം നന്ദിയും സ്നേഹവും. കാരണം എന്ന് പറഞ്ഞാൽ വ്യാപാരി സമൂഹത്തിന് ഒരുപാട് ക്രിയാത്മകമായ ചർച്ചകളും കാര്യങ്ങളും നിർദ്ദേശങ്ങൾക്കൊക്കെ ആയിട്ട് ഒപ്പം ഉണ്ടായിട്ടുള്ള നെടുന്തൂണായിട്ടുള്ള ചാക്കോ ചേട്ടനെയും എല്ലാ വിധത്തിലും ഉള്ള പിന്തുണയും സ്നേഹവും.
അതെ അതെ പിടിക്കാം.
കടന്നു കടന്നു. ആയിരുന്നു. ഓക്കെ കേട്ടോ. ഒരു
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ പ്രിയനാ പ്രസിഡന്റ് നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ പ്രിയനാ പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റ് നേരുന്നു ചാർത്തുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, പാണഞ്ചേരിയുടെ അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നമ്മുടെ പ്രിയനാം പ്രസിഡന്റ് ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ ഭരിച്ചോളൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റ് നേരുന്നു ചാർത്തുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നാഷണൽ കോൺഗ്രസ്.
വൈസ് പ്രസിഡന്റായി കെ പി ചാക്കോച്ചൻ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ആഹ്ലാദ പ്രകടനമാണിന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, വൈവിധ്യമാർന്ന ഒരു പഞ്ചായത്താണ് പാണഞ്ചേരി എന്ന് പറയുന്നത്. റിസർവോയറുള്ള, വനപ്രദേശങ്ങളുള്ള, ഗ്രാമങ്ങളുള്ള, കാർഷിക മേഖലയുള്ള, നഗര സ- സദൃശ്യമായ പ്രദേശങ്ങളുള്ള ഒരു വൈവിധ്യമാർന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഏറ്റവും നന്നായ ആസൂത്രണത്തിലൂടെ ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും വിവിധ ഫണ്ടുകൾ കണ്ടെത്തിക്കൊണ്ട്, സർക്കാരിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട്, ആ ഫണ്ടുകളെയും ഉപയോഗ്യമാക്കിക്കൊണ്ട് നമ്മുടെ പ്രദേശത്ത് സമഗ്ര വികസനം നടപ്പിലാക്കുന്നതിന് മിനി ടീച്ചർക്കും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനും ഗ്രാമപഞ്ചായത്തിലെ പുതിയ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കും കഴിയട്ടെ എന്നും അതിനെ പിൻബലമായി നിൽക്കുവാൻ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകർക്ക്, അനുഭാവികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കോൺഗ്രസ് പ്രമുഖ നേതാക്കളെ, ഇന്നിവിടെ നമുക്കൊരു വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം പത്ത് വർഷമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന അതിവേദനകളെ മാറ്റപ്പെട്ട് ഒരു നല്ല ഒരു ദിവസമാണ് നമ്മുടെ മുന്നിൽ കടന്നു വന്നത്. ഇനി മുതൽ അങ്ങോട്ട് നമ്മൾ ഇപ്പോൾ ചെയ്തതുപോലെ ആ ഒത്തൊരുമിച്ചുള്ള സ്നേഹവും ആ ഐക്യവും തുടർന്നും ഉണ്ടാകണം. ഇനി വരുന്ന കാലങ്ങളിലും നമ്മൾ ഒരുമിച്ച് നിന്ന് എല്ലാ വർഷങ്ങളും, ഇനി വരുന്ന വർഷങ്ങളിലൊക്കെ നമ്മൾ തന്നെ ഭരിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യണം. ഈ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാ വോട്ടർമാർക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആൾക്കാർക്കും പ്രത്യേകം നന്ദി പറഞ്ഞു.
മുമ്പ് സംസാരിച്ച ടീച്ചർ പറഞ്ഞു, ഒട്ടനവധി ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ആ, അതുപോലെ തന്നെ തിക്താനുഭവങ്ങളും തരണം ചെയ്തുകൊണ്ട് ഇന്ന് പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫ് പാണഞ്ചേരി പഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച, അഹോരാത്രം പ്രവർത്തിച്ച കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ പ്രിയ വോട്ടർമാർക്കും നന്ദി പറയുകയാണ്. അത് അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫിൻ്റെ പഞ്ചായത്ത് അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ഏഹ് സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ ആ, സ്നേഹത്തിൻ്റെ ആദരവിന് തിരിച്ചും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.